മലപ്പുറം ഒതായി വധക്കേസിൽ ഒന്നാം പ്രതി മാലങ്ങാടൻ ഷെരീഫ് ഷഫീഖ് കുറ്റക്കാരനെന്ന് കോടതി. മഞ്ചേരി അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയാണ് വിധി പുറപ്പെടുവിച്ചത്. പി വി അൻവറിന്റെ സഹോദരിയുടെ പുത്രനാണ് ഷഫീഖ്. യൂനുസ് അഹമ്മദ് ചേരുന്നുണ്ട്. യൂനുസ്, എന്താണ് കോടതി ആ, തീരുമാനം ഒതായി വധക്കേസിൽ?
ധന്യ, മുപ്പത് വർഷങ്ങൾക്ക് മുമ്പാണ്, കൃത്യം പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് ഏപ്രിൽ പതിമൂന്നിനാണ് ഒതായി മനോ മനാഫ് ഈ കൊല്ലപ്പെടുന്നത്. ഈ ഒതായി അങ്ങാടിയിൽ വെച്ച് പൊതു ജനങ്ങളുടെ മുന്നിൽ വെച്ച് കുത്തി കൊലപ്പെടുത്തി എന്നാണ് കേസുള്ളത്. ഇതിലാണ് ഇപ്പോൾ ഒരു വിധി ഇപ്പോൾ വന്നിരിക്കുന്നത്. മഞ്ചേരി അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയാണ് ഇപ്പോൾ വിധി പുറപ്പെടുവിച്ചത്. നാല് പേരാണ് ഇപ്പോൾ ഒരു പ്രതികളായി നിലവിലുണ്ടായിരുന്നത്. ഇതിൽ മൂന്ന് പേരെ ഇപ്പോൾ കോടതി വെറുതെ വിട്ടിരിക്കുന്നു. ഒരാളാണ് ഇപ്പോൾ ഒന്നാം പ്രതിയായ മാലങ്ങാട് ഷെഫീഖാണ് ഇപ്പോൾ കുറ്റക്കാരനെന്ന് പോലീസ് ഇപ്പോൾ കോടതി വിധിച്ചിരിക്കുന്നു. ഇയാളാണ് കുറ്റത്തിൽ കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തത് എന്നാണ് കോടതി ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഇയാൾക്ക് ഇപ്പോൾ ശിക്ഷ ഈ അടുത്ത ദിവസമായിരിക്കും വിധിക്കുക എന്നാണ് ഇപ്പോൾ കോടതി അറിയിക്കുന്നത്. ഈ യൂത്ത് ലീഗ് പ്രവർത്തകനായ ഈ മനാഫ് ഈ മുപ്പത് വർഷങ്ങൾക്ക് മുമ്പാണ് ഈ കൊല്ലപ്പെടുന്നത്. ഭൂമി തർക്കവുമായി ബന്ധപ്പെട്ട് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പാണ് ഈ ഏറ്റുമുട്ടലിൽ ഈ കൊല്ലപ്പെടുന്നത്. പ്രധാനമായി പി വി അൻവർ അടക്കമുള്ള ഇരുപത്തി ആറ് പ്രതികളാണ് ഈ കേസിലുണ്ടായിരുന്നത്. ഇരുപത്തി ഒന്ന് പ്രതികളെ പി വി അൻവർ അടക്കം ഇരുപത്തി ഒന്ന് പ്രതികളെ കോടതി നേരത്തെ വെറുതെ വിട്ടിരുന്നു. അതിൽ ഒന്ന് പ്രധാന സാക്ഷി കൂറി കൂറുമാറിയതിന് പിന്നാലെ ഈ കോടതി അവരെ നേരത്തെ വെറുതെ വിട്ടിരുന്നു. ഇപ്പോൾ നാല് പേരാണ് നിലവിൽ പ്രതികളായി ഉണ്ടായിരുന്നത്. ഇതിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷക്കാലം ഇവർ ഒളി ഈ നാല് പ്രതികൾ ഒളിവിലായിരുന്നു. പ്രത്യേകിച്ച് ഒന്നാം പ്രതിയായ ഷെഫീഖ് ഈ ഷാർജയിൽ രണ്ടായിരത്തി ഇരുപത് ഇരുപതിൽ ഷാർജയിൽ നിന്ന് ചാർട്ടേഡ് വിമാനത്തിൽ കരിപ്പൂർ വിമാനത്താവളത്തിൽ എത്തിയപ്പോഴായിരുന്നു ഇയാളെ പോലീസ് പിടികൂടിയത്.
ശരി
പിന്നീട് ഈ വിചാരണ നടപടികൾ ആരംഭിച്ചു. മറ്റു മൂന്ന് പ്രതികൾ പിന്നീട് കോടതിയിൽ കീഴടങ്ങുകയായിരുന്നു. പിന്നീട് വിചാരണ നടപടികൾ ആരംഭിച്ചു. ഇപ്പോൾ മൂന്ന് പേരെ ഇപ്പോൾ കോടതി വെറുതെ വിട്ട ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ നിലവിൽ ഒന്നാം പ്രതിയായ ഷെഫീഖാണ് ഇപ്പോൾ കുറ്റക്കാരനെന്നാണ് കോടതി വ്യക്തമാക്കുന്നത്.
ശരി.
പ്രധാനമായും ഇയാളാണ് കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തത് എന്നാണ് ഇപ്പോൾ കോടതി അറിയിക്കുന്നത്. ശിക്ഷ ഉടൻ അടുത്ത ദിവസമായിരിക്കും പ്രഖ്യാപിക്കുക. ധന്യ.